ഹായ്, നമുക്കെല്ലാവർക്കും അറിയാവുന്ന ഒരാളാണ് താനൂജ സി എം എന്ന് പറയുന്ന തനൂജേനെ. അപ്പൊ ഞാൻ ഒരുപാട് കാര്യങ്ങൾ തനൂജനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. ഈ ഒരു കാര്യവും എനിക്ക് പറയാതെ പോകാൻ താല്പര്യമില്ല. കാരണം ഇതിപ്പോ തനൂജയ്ക്ക് വേണ്ടിയിട്ടല്ല. കാരണം തനൂജ എന്ന് പറയുന്ന സ്ത്രീനെ അത്ര ആരെന്ത് പറഞ്ഞാലും അവർക്കൊരു തലയ്ക്കൊരു വെളിവുള്ള ഒരാളായിട്ട് എനിക്ക് തോന്നുന്നില്ല. കാരണം എന്തൊക്കെയാണ് കാണിച്ചു കൂട്ടുന്നത് സോഷ്യൽ മീഡിയയിൽ, എന്തൊക്കെയാണ് വിളിച്ചു പറയുന്നത്, ഒരു ഗ്രാഹ്യവുമില്ലാത്ത ആ സ്ത്രീയോട് സംസാരിച്ചിട്ട് കാര്യമൊന്നുമില്ല. അപ്പൊ ഈ സ്ത്രീയെ പിന്താകുന്ന പിന്താങ്ങുന്ന കുറച്ച് കമന്റ് ഇടുന്ന ആൾക്കാരും അല്ലെങ്കിൽ പുതിയതായിട്ട് ഇവരെ കാണുന്ന ആളുകളും ഒന്ന് ചിന്തിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അതായത് സമീറ എന്ന് പറയുന്ന ഒരു പെണ്ണ്, ഒരു സ്ത്രീ, അവരെ എല്ലാവർക്കും അറിയാമെന്ന് തോന്നുന്നു. അതായത് തനൂജയുടെ ചില കളവുകള് പുറം ലോകം അറിയുമ്പോൾ അതിന്റെ മുകളിൽ കയറി നിൽക്കാൻ വേണ്ടിയിട്ട് ഒരു വിറ്റ്നസിനെ റെഡിയാക്കുക എന്നുള്ളത് തനൂജയുടെ ഒരു ഹോബിയാണ്. അപ്പൊ അതുപോലെ തന്നെ തനൂജയ്ക്ക് ഒരു ജീവിതമാർഗം ഉണ്ടാക്കി കൊടുത്ത സുനിത കാസിം എന്ന് പറയുന്ന അവരുടെ സ്ഥാപനത്തിൽ നിന്നും ഇവർ പിരിഞ്ഞു പോകുമ്പോൾ ഒരു ഇരയെ വേണമായിരുന്നു. അതിനുവേണ്ടി ഇവർ കണ്ടെത്തിയ ഒരു ഇരയായിരുന്നു ഈ സമീറ എന്ന് പറയുന്ന ഒരു സ്ത്രീ. ആ സ്ത്രീ ഒരു യൂട്യൂബർ അല്ല. സമീറ എന്ന് പറയുന്ന ആ സ്ത്രീ ഒരു യൂട്യൂബർ ആയിരുന്നില്ല. എന്തുകൊണ്ടാണ്, എങ്ങനെയാണ് അവര് യൂട്യൂബിലേക്ക് വന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ സുനിത കാസിമിന്റെ ജോലി സ്ഥാപനത്തിൽ നിന്നും പുറത്തേക്ക് പോയ തനൂജയെ പിന്നീട് ഒരുപാട് അലിഗേഷൻസ് ആണ് കൊണ്ട് നടക്കേണ്ടി വന്നത്, തനൂജയും ഈ സുനിത കാസിം എന്ന് പറയുന്ന അവര്. അപ്പൊ ഇവരുടെ ഇടയിൽ വിള്ളൽ ഏർപ്പെടുത്തിയ ഒരാള് എന്നുള്ള നിലയിലായിരുന്നു നമ്മുടെ സമീറയെ ഇവർ പ്രസന്റ് ചെയ്തത്, തനൂജ പ്രസന്റ് ചെയ്തത്. പക്ഷെ അത്രയ്ക്ക് ഒരു ബുദ്ധിയില്ലാത്ത ഒരു സ്ത്രീയാണ് തനൂജ എന്നൊന്നും വിശ്വസിക്കാൻ വേണ്ടിയിട്ട് എനിക്ക് പറ്റുന്നില്ല. അതുകൊണ്ട് ഞാൻ എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയണം. ഒരുപാട് നാൾ, അതായത് ഒരു മാസം, ഒന്നര മാസം അല്ലെങ്കിൽ രണ്ടു മാസത്തോളം സമീറ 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 ആണോ സമീറ ആണോ സമീറ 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 എന്നിങ്ങനെ വിളിച്ച് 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 നടന്നപ്പോൾ സമീറ സമീറയുടെ ഭാഗം ന്യായീകരിക്കാൻ വേണ്ടിയിട്ട് രംഗത്ത് വരികയുണ്ടായി. അതിനാണ് അവർ ഒരു ചാനൽ തുടങ്ങിയതും അവരുടെ ലൈവുകളിലൂടെ അവരുടെ ഭാഗത്തെ ന്യായീകരിക്കുകയും അവരുടെ ന്യായങ്ങളെ നിരത്തുകയും ചെയ്തു പൊതുസമൂഹത്തിന്റെ മുമ്പിൽ. സ്വാഭാവികമായിട്ട് തനൂജ എന്ന് പറയുന്ന സ്ത്രീയെ ആരെങ്കിലും എന്തെങ്കിലും പറയുകയോ എന്തെങ്കിലും ചെയ്യുകയോ ചെയ്താൽ ഒരു വലിയ സൈബർ ആക്രമണം തന്നെ അഴിച്ചു വിടുക എന്നുള്ളത് ഒരു പറ്റം സ്ത്രീകളുടെ ഒരു ഹോബിയായിട്ട് മാറിയിരിക്കുന്നത് കൊണ്ട് തന്നെ സ്വന്തം ഭാഗം ന്യായീകരിക്കുക എന്നുള്ളത് ഈ സമീറയുടെ ഒരു ആവശ്യമായിരുന്നു. അങ്ങനെ സമീറ ചാനൽ എടുത്ത് വരികയും ഇന്ന് വരെയും സമീറയെ കുറിച്ച് ആരോപിക്കുന്ന ഒരുപാട് ആരോപണങ്ങളെ സമീറ ഖണ്ഡിച്ചുകൊണ്ടേ ഇരിക്കുന്നുണ്ട് എന്നുള്ളതാണ്. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ്, അതായത് ഒന്നോ രണ്ടോ മൂന്നോ ദിവസങ്ങൾക്ക് മുമ്പ് സമീറ ഒരു ലൈവ് ചെയ്യുകയുണ്ടായി. ആ ലൈവിനിടയിൽ സമീറയുടെ ഹസ്ബൻഡ് വരികയും അവിടെ വെച്ച് എന്തോ ഒന്ന് എടുത്തെറിയുന്ന സൗണ്ട് കേൾക്കുകയും ചെയ്യുന്നുണ്ടായിരുന്നു. ഓൺ the spot Sameera വോയിസ് കട്ട് ചെയ്യുകയും അവിടെ ശ്രദ്ധിക്കുകയും ചെയ്തതിന് ശേഷം ആ ഓക്കെ എന്ന് പറഞ്ഞിട്ട് ലൈവിലിരുന്ന ആളുകളോട് ബായും പറഞ്ഞ് ഇവർ ചാനൽ ഇവർ വീഡിയോ കട്ട് ചെയ്ത് ലൈവ് കട്ട് ചെയ്ത് ഇവർ പോവുകയുണ്ടായി. അതിനെ നമ്മുടെ തനൂജ കളിയാക്കിക്കൊണ്ട് ഒരു വീഡിയോ, ഒരു ഷോർട്സ് ചെയ്തിട്ടുണ്ട്. അതായത് നിങ്ങൾ നിങ്ങൾ തനൂജയുടെ ചാനലിൽ കയറി ഒന്ന് നോക്കുക.
അത് അത് വെച്ച് പറഞ്ഞു വന്ന എന്താ വെച്ചാൽ നമ്മള് ആ കഥയില്ലേ, അത് എന്താ ആ ആരാ അവിടെ വിളിക്കുന്നതെന്നോ?
അപ്പൊ ഭയങ്കര ആക്ട് ആക്ടിങ് ഒക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് ഭയങ്കര മിടുക്കിയാണ് എന്നുള്ള കാര്യം ഒരു സൂയിസൈഡ് അറ്റംപ്റ്റ് നടത്തുന്ന സമയത്തും അതേ കണക്ക് നിർബന്ധിച്ച് സ്വന്തം മകളെ കൊണ്ട് ജിനു ഗോപിനെ വിളിപ്പിക്കുകയും പിന്നീട് ഒന്നും അറിയാത്തതുപോലെ മോളെ ഉപദ്രവിക്കുന്ന ഒരു നാടകമൊക്കെ കാണിക്കുമ്പോൾ ഇവര് നല്ല ഒന്നാം തരം ഒരു നടി തന്നെയാണെന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവും ഇല്ല കേട്ടോ. പക്ഷെ ഈ പുള്ളിക്കാരത്തി ഈ ഒരു വീഡിയോ ചെയ്തിരിക്കുന്ന ഈ വീഡിയോ മാത്രമല്ല, വേറൊരു വീഡിയോയും കൂടിയുണ്ട്, ഞാൻ പറഞ്ഞുതരാം. അതായത് ഈ ഒരു വീഡിയോ ചെയ്യുന്ന സമയത്ത് അതിലവർ പറയുന്ന ഒരു കാര്യമുണ്ട്. അതായത് സമീറയുടെ ഹസ്ബൻഡ് വെളിയിൽ വന്ന് ബഹളം വെച്ചപ്പോഴാണ് ലൈവ് കട്ട് ചെയ്ത് പോയത് എന്ന് പറയുമ്പോൾ അതിനെ കളിയാക്കാനും മാത്രം എന്താണ് ഉള്ളത് മനസ്സിലായില്ല. ഒരു കുടുംബമായിട്ട് ജീവിക്കുമ്പോൾ ഭാര്യയും ഭർത്താവും ഒരുപോലെ സാക്രിഫൈസ് ചെയ്യണം, ഒരുപോലെ പിന്നെ എന്താണ് ഇഷ്ടാനിഷ്ടങ്ങൾ പങ്കുവെക്കണം. അങ്ങനെയാണ് സ്വാഭാവികമായിട്ടും അങ്ങനെയാണ്. അത് പരസ്പരം കൊടുക്കുന്ന ബഹുമാനത്തിന്റെ സൂചകമാണ്. ഇതാരാണ് ഈ കളിയാക്കുന്നതെന്നറിയാമോ? ഒരിക്കൽ സ്വന്തം ഭർത്താവിന്റെ നെഞ്ചിലേക്ക് സ്വന്തം മുട്ടുകാല്, അതായത് ഭർത്താവ് ഒരു കോല് പോലത്തെ ഒരാളായിരുന്നു, ഒരു ഭയങ്കര ഒരു ഓവർ വണ്ണമുള്ള ഒരു സ്ത്രീ അവരുടെ കാലിന്റെ മുട്ടുകാല് ഈ ഭർത്താവ് എന്ന് പറയുന്ന ആളിന്റെ നെഞ്ചിലേക്ക് കുത്തിക്കേറ്റി ഇങ്ങനെ ചവിട്ടി പിടിച്ച് നിൽക്കുന്ന ഒരു വീഡിയോ കുറച്ചു കാലങ്ങൾക്ക് മുമ്പ് പബ്ലിഷ് ആയിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് ഞാനല്ലേ ഭാര്യ, ഞാനല്ലേ ഭാര്യ എന്ന് പറഞ്ഞുകൊണ്ട് വിളിക്കുന്നത് കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോ ഇത് പറയാതിരിക്കാൻ വേണ്ടിട്ട് പറ്റൂല. ഈ ഒരു വീഡിയോ ലീക്ക് ചെയ്തത് ആരും തന്നെ ഇവരുടെ വീട്ടിന്റെ അടുക്കളക്കകത്ത് ചെന്ന് തോണ്ടി എടുത്തു കൊണ്ടുവന്ന വീഡിയോ അല്ല. ഇവര് ഈ പറയുന്ന ഭർത്താവ് എന്ന് പറയുന്ന ആള് പുറത്തേക്ക് വിട്ട ഒരു സാധനമാണ്. ഈ വീഡിയോ എടുത്തിരിക്കുന്നത് അദ്ദേഹത്തിന്റെ സഹോദരി ആരോ ആണ് ഈ ഒരു വീഡിയോ എടുത്തിരിക്കുന്നത്. ഈ സംഭവം പുറത്തേക്ക് വന്നു കഴിഞ്ഞപ്പോ ഒരു പറ്റം സ്ത്രീകൾ ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു, അത് അവരുടെ വിഷമം കൊണ്ടാണ്, മറ്റൊരു സ്ത്രീയുമായിട്ടുള്ള കണക്ഷൻ കാരണം ഉള്ള വിഷമം കൊണ്ടാണ്. എന്ത് വിഷമത്തിന്റെ പേരിലാണെങ്കിലും സ്വന്തം ഭർത്താവിന്റെ നെഞ്ചാമൂട് നോക്കി ചവിട്ടി കലക്കിയ ആള് തന്നെയാണ് ഈ ഒരു സ്ത്രീ എന്ന് പറയുന്നത്. ആ സമയത്ത് ഒരു പേടമാനിനെ പോലും ഇങ്ങനെ പിടിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ജിനു ഗോപിനെ ഞാൻ കണ്ടായിരുന്നു. അപ്പോ അത് പറയാതിരിക്കാൻ വയ്യ. അപ്പൊ അങ്ങനെ ചെയ്ത ഒരാളാണ് സ്വന്തം ഭർത്താവ് പുറത്തു വന്ന് ബഹളം വെക്കുന്നത് കണ്ടപ്പോ ലൈവ് കട്ട് ചെയ്ത് പോയ ഒരു സ്ത്രീയെ ആക്ഷേപിക്കുന്നത്. എന്താണ് മനസ്സിലാകുന്നില്ല. അതുപോലെ തന്നെ വേറൊരു ഷോർട്സും ഇവരുടെ ചാനലിലുണ്ട്. അതായത് നമ്മുടെ സനു റിയാക്ഷൻ, സനു വിഷൻ എന്ന് പറയുന്ന ചാനൽ നടത്തുന്ന സനുവിന്റെ ഹസ്ബൻഡ് ഒരു ഇത്തിരി വയറുള്ള ഒരാളാണ്. ബോഡി ഷെയ്മിങ് എന്ന് പറയുമ്പോൾ ഇപ്പൊ ഇവര് പറയുന്നുണ്ടാവും ഇവരെ ഒരുപാട് ബോഡി ഷെയ്മിങ് ചെയ്യുന്നുണ്ടല്ലോ അവർ എന്ന് പറയുമ്പോൾ അതേ സെയിം കാര്യം തന്നെയാണ് ഇപ്പൊ ഈ തനൂജ സ്വന്തം വാ കൊണ്ട് പറഞ്ഞില്ല എങ്കിലും അങ്ങനെ പറയുന്ന ആളുകളെ അത് ചെയ്യരുത്, നിങ്ങൾ എന്റെ പേര് പറഞ്ഞ് അങ്ങനെ ചെയ്യരുത് എന്ന് ഒരിടത്തും തന്നെ പറയുന്നില്ല. അപ്പോ ഈ സനു വിഷന്റെ ഭർത്താവ് കുറച്ച് വയറുള്ള ഒരാളാണ്. അപ്പൊ ഇങ്ങനെ ഈ കുങ്കുമം ഇടുന്ന ഒരു വീഡിയോ സനു വിഷനിൽ പിന്നെ ഭാര്യയും ഭർത്താവും കൂടി കുങ്കുമം ഇടുന്ന ഒരു വീഡിയോ, അതിനെ കളിയാക്കിക്കൊണ്ട് ചെയ്യാൻ വേണ്ടി പുള്ളിക്കാരത്തി സ്വന്തം ശരീരത്തിൽ വയറിന്റെ ഭാഗത്ത് കുറച്ച് തുണികൾ ഇങ്ങനെ കുത്തി നിറച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. ശരിക്കു പറഞ്ഞാല് ഈ സനു വിഷൻ നടത്തുന്ന സനുവിന്റെ ഹസ്ബൻഡ് ഇവരെ എന്താണ് ചെയ്തത് എന്നുള്ളത് ഞാൻ കണ്ടിട്ടില്ല, എനിക്ക് അറിഞ്ഞുകൂടാ. കുറെ കമന്റ് ഒക്കെ ഇട്ടിട്ടുണ്ട്, അങ്ങനെയൊക്കെയാണ് പറയുന്നത്. എന്നാലും ഇപ്പോ ഇതിന് പ്രതികാരമെന്നോണം ആ പുള്ളിക്കാരൻ തനൂജയെ ആക്ട് ചെയ്യാൻ നിന്ന് കഴിഞ്ഞാൽ ആ പുള്ളിക്കാരന്റെ ശരീരം മുഴുവൻ തുണികൾ കുത്തിക്കയറ്റേണ്ടതായിട്ട് വരും. അത് മനസ്സിലാക്കുക. അപ്പോ ഇത് കാണുന്നത്, നിങ്ങൾ ഈ സാധനം കൊണ്ട് ഇടുന്നത് പൊതു മീഡിയയിലാണ്. പൊതു മീഡിയയിലുള്ള ആളുകളെല്ലാം തന്നെ തനൂജയുടെ അന്തം കമ്മി ഫാൻസ് അല്ല, അതാദ്യം മനസ്സിലാക്കുക. അപ്പൊ ഇങ്ങനെ നിങ്ങൾ ഇങ്ങോട്ട് ചെയ്യുകയും അവരിങ്ങോട്ട് ചെയ്യുകയും ചെയ്യുന്ന കാര്യം, അതായത് every action is opposite reaction ആണ് നടക്കുന്നത്. നിങ്ങൾ അങ്ങോട്ടും കൊടുക്കുന്നുണ്ട്, അവരിങ്ങോട്ടും തരുന്നുണ്ട്. ഈ രണ്ടിന്റെയും ഇടയിൽ ഇടക്കിടക്കിടക്കിടക്ക് വന്നിട്ട് ഒരു കരച്ചില് നാടകം കളിക്കുന്നുണ്ട്. ആരാണ്? നമ്മുടെ തനൂജ. എന്തിനാണ്? നിങ്ങൾ അങ്ങോട്ട് കൊടുത്തിട്ട് തന്നെയാണ് ഇങ്ങോട്ട് വാങ്ങുന്നത്. നിങ്ങളും മോശമല്ല, അവരും മോശമല്ല, പിന്നെന്തിനാണ്? അതുപോലെ തന്നെ ഒരു സമീറ എന്ന് പറയുന്ന ഒരു യൂട്യൂബ് ചാനലിൽ ചാനൽ ഇന്ന് ഇവിടെ കാണാനുള്ള കാരണക്കാരി തന്നെ ആരാണ്? തനൂജ എന്ന് പറയുന്ന സ്ത്രീയാണ്. പിന്നെ എന്തിനാണ് അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞതിന് ശേഷം ഇപ്പോ പിന്നെ ഒരുപാട് കാര്യങ്ങൾ ഇവരുടെയൊക്കെ പേരിൽ കൊണ്ടുവന്ന് കേസ് കൊടുക്കുന്ന എന്ന് പറയുന്ന ഈ പുള്ളിക്കാരത്തിയോട് എനിക്കും പറയാനുള്ളത് ഒരു ഒരേ ഒരു കാര്യമാണ്. നിങ്ങൾ ശരിക്കും ഈ ലോകത്ത് ആദ്യമായി ഭർത്താവിനാൽ ഉപേക്ഷിക്കപ്പെട്ടു പോയ ഒരു സാധനമൊന്നുമല്ല നിങ്ങൾ.
അതേ കണക്ക് ഇവരുടെ ചാനലിൽ നിരന്തരമായിട്ട് എന്റെ ഭർത്താവാണ് എന്റെ ഭർത്താവാണ് എന്ന് പറഞ്ഞുകൊണ്ട് ജിനു ഗോപിയുടെ ഫോട്ടോകൾ പബ്ലിഷ് ചെയ്യുന്നുണ്ട്. അത് എന്ത് തരം സ്നേഹമാണ് എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അത് സ്നേഹമല്ല എന്നും മനഃപൂർവ്വമുള്ള വ്യക്തിഹത്യ ആണ് എന്നുള്ളതും കാണുന്ന ഏതൊരാൾക്കും മനസ്സിലാവും. കാരണം ഈ പറയുന്ന ജിനു ഗോപി തന്നെ പബ്ലിക്കിൽ വന്ന് പറഞ്ഞിട്ടുണ്ട്, എനിക്ക് നിങ്ങളെ ഇഷ്ടമില്ല, നിങ്ങളുടെ കൂടെ ജീവിക്കാൻ ഞാൻ താല്പര്യപ്പെടുന്നില്ല എന്നുള്ളത്. ഒരാള് എനിക്ക് ഇഷ്ടമില്ല എന്ന് പറയുന്ന ആ ഒരു സ്ഥലത്ത് വീണ്ടും വന്നേ മതിയാകൂ. കല്യാ മുമ്പ് കല്യാണം എന്ന് പറയുന്ന ഒരു സംഭവം നമ്മുടെ രാജ്യത്ത് നമ്മളെ നാട്ടിൽ വരാനുണ്ടായ കാരണം തന്നെ സ്ത്രീകൾ പല സ്ഥലത്തും സേഫ് അല്ലാത്ത സാഹചര്യങ്ങളിലേക്ക് എത്തുന്നത് കൊണ്ടാണ്. ഇന്ന് അതേ ഒരു സാധനം വെച്ചിട്ട് ശരിക്കും പറഞ്ഞാൽ ഒരു ഇഷ്ടമില്ലാത്ത ഒരു കല്യാണ ജീവിതത്തിൽ നിന്നും പുറത്തു പോയതിന്റെ പേരിൽ ഇത്രയധികം പീഡിപ്പിക്കപ്പെട്ട മറ്റൊരു പുരുഷൻ ഈ സമൂഹത്തിൽ ഉണ്ടാവാൻ സാധ്യത കുറവാണ്. ഈ പറയുന്ന ജിനു ഗോപിക്ക് ഇവരുടെ ഈ പറയുന്ന ഫാൻസ് എല്ലാം തന്നെ സ്ത്രീധന മരണങ്ങൾ, അതായത് ഇഷ്ടമില്ലാത്ത കല്യാണ ജീവിതത്തിൽ നിന്നുകൊണ്ട് മരണപ്പെട്ട സ്ത്രീകളെ കുറിച്ച് അഹോരാത്രം ചർച്ച ചെയ്യുന്ന ആളുകളാണ്, കമന്റ് ഇടുന്ന ആളുകളാണ്. അപ്പോ സ്ത്രീക്കൊരു നിയമവും പുരുഷന് മറ്റൊരു നിയമവുമാണോ ഇവർ കാണുന്നത് എന്നുള്ളത് മനസ്സിലാക്കുന്നില്ല. നമുക്കിഷ്ടമില്ലാത്ത ഒരു കല്യാണ ജീവിതത്തിൽ നിന്നും പുറത്തേക്ക് പോവുക എന്നുള്ളത് ഒരു സ്വാഭാവികമായ ഒരു കാര്യമാണ്. അത് നിങ്ങൾ കോടതിയുമായിട്ട് ബന്ധപ്പെട്ടിട്ട് കോടതിയിൽ ഡിവോഴ്സുമായിട്ട് ഉള്ള കാര്യങ്ങൾ നോക്കുന്നതിന് പകരം ഞാൻ അറിഞ്ഞിടത്തോളം ജിനുവിന് ഡിവോഴ്സ് കൊടുക്കാൻ തയ്യാറല്ല ഈ സ്ത്രീ എന്നുള്ളതാണ് അറിഞ്ഞിട്ടുള്ളത്. എന്തിനാണെന്ന് അങ്ങനെ ഒരാളെ മനഃപൂർവ്വം ഹത്യ ചെയ്യുന്നത്? അത് കണക്ക് ഇവരുടെ കയ്യിൽ നിന്നും സ്വർണങ്ങളും പണങ്ങളും അയാൾ വാങ്ങിച്ചു എന്ന് ആണ് പറയുന്നത്. ഇവർ എന്തുകൊണ്ട് ഡിവോഴ്സ് കൊടുക്കുന്നില്ല എന്ന് ചോദിച്ചപ്പോൾ എന്റെ കയ്യിൽ നിന്നും വാങ്ങിച്ച സ്വർണങ്ങളും പണങ്ങളും തിരിച്ചു തരൂ എന്നാണ് ഇവർ പറയുന്നത്. ഇവർ തന്നെ പറയുന്നു ഒരു ലീഗൽ മാരീഡ്, ഒരു എല്ലാവരും കാണുന്ന രീതിയിൽ ഒരു ഭയങ്കര ആഡംബരമായ ഒരു വിവാഹമായിരുന്നില്ല എന്ന് പറയുന്നുണ്ട്. അതേസമയം തന്നെ ഉം ഇവര് ഭയങ്കര സാമ്പത്തികമായിട്ട് ഭയങ്കര മുന്നോട്ടുള്ള ഒരു ഫാമിലി അല്ലായിരുന്നു രണ്ടുപേരും. അപ്പോ ആ ഒരു ടൈമില് രണ്ടുപേരും പരസ്പരം കല്യാണം കഴിഞ്ഞു കഴിഞ്ഞാൽ രണ്ടുപേരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സഹകരിച്ച് ഒരു കുടുംബത്തിന്റെ ചെലവും കാര്യങ്ങളും നടത്തുക എന്നുള്ളത് സ്വാഭാവികമായ ഒരു കാര്യമാണ്. അന്ന് ആ ചെലവും ചെലവിനും മറ്റുമൊക്കെ ആയിട്ട് നിങ്ങൾ രണ്ടുപേരും അവിടുന്നും ഇവിടുന്നും ഒക്കെ കടം വാങ്ങിക്കുകയും ജീവിക്കുകയും ചെയ്തിട്ടുണ്ട്. ആ കടം വാങ്ങിച്ച പൈസയിൽ നിങ്ങൾ ജീവിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇന്നിപ്പോ ആ എന്റെ കയ്യിൽ നിന്ന് ഇത്ര രൂപ വാങ്ങിച്ചില്ലേ, എന്റെ കയ്യിൽ നിന്ന് ഇത്ര രൂപ വാങ്ങിച്ചില്ലേ എന്ന് പറയുമ്പോ അതിന്റെ തെളിവും ഇതൊക്കെ കൊടുത്ത് കോടതിയിൽ നിന്നാണ് നിങ്ങൾ നീതി വാങ്ങിക്കേണ്ടത്. അതിന് പകരം നിങ്ങൾ ചെയ്യുന്നത് എന്താണ്? മനഃപൂർവ്വം ഒരു കലാകാരന്റെ ജീവിതം ചവിട്ടി മെതിക്കുന്നു. അയാൾക്ക് ഇഷ്ടമില്ല എന്ന് പറഞ്ഞിട്ട് മനഃപൂർവ്വം അയാളുടെ പിന്നാലെ നടന്ന് ദ്രോഹിക്കുകയാണ് ചെയ്യുന്നത്.
ഇതൊരു ശരിയായ ഒരു നിലപാടല്ല. അതേ കണക്ക് തന്നെ ഏതോ ഒരു സ്ത്രീ വീട് വാങ്ങിച്ചു തരാം, കാട് വാങ്ങിച്ചു തരാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് എന്തൊക്കെയോ കോപ്രായങ്ങൾ ഇവര് ഒരു വാട്സപ്പ് ഗ്രൂപ്പ് ചേർന്നിട്ട് ഇവര് ചെയ്യുന്നുണ്ടെങ്കിലും അതിന് പകരം ഇവരിങ്ങനെ അവിടെ പോയി കേസ് കൊടുക്കുന്നു, ഇവിടെ പോയി കേസ് കൊടുക്കുന്നു, ഇങ്ങനെയൊക്കെ കേസ് നിങ്ങൾ കൊടുത്തോ. പക്ഷെ താനൂജ, എനിക്ക് നിങ്ങളോടാണ് പറയാനുള്ളത്, നിങ്ങൾ ഈ ഫിജോ എന്ന് പറയുന്ന സ്ത്രീയുമായിട്ട് തെറ്റിപ്പിരിയാതിരിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. കാരണം നിങ്ങളെ ഇപ്പൊ കൊണ്ടുപോയി അവര് നിർത്തിയിരിക്കുന്ന ഒരു സ്ഥലമുണ്ട്. അതായത് ഈ വിമല രാമൻ എന്ന് പറയുന്ന ഹൈക്കോർട്ട് ജഡ്ജിയാണ്, ഹൈക്കോർട്ട് വക്കീ വക്കീലാണെന്നൊക്കെയാണ് പറയുന്നത്. ഈ വക്കീലിന്റെ അടുത്താണ് നിങ്ങളെ കേസോ ഒക്കെ അങ്ങനെ കുറെ കേസുകൾ എങ്ങാണ്ടൊക്കെ കൊടുത്തിരിക്കുന്നു. ഈ ഇങ്ങനെ മറ്റുള്ള കേസുകൾ എന്ന് പറഞ്ഞ് സോഷ്യൽ മീഡിയയിൽ വന്ന് മറ്റുള്ളവരുമായിട്ട് അടിയുണ്ടാക്കി അവരുടെ പേരിൽ ഇങ്ങനെ നിരന്തരം കേസുകൾ കൊണ്ട് കൊടുത്ത് കോടതിയിൽ ഇങ്ങനെ കേസുകൾ പെരുപ്പിക്കുന്നതിനും പകരം നിങ്ങൾ നിങ്ങളുടെ ഭർത്താവിന്റെ പേരിൽ ഒരു പരാതി കൊണ്ടുവന്ന് കൊടുത്ത് കുട്ടിക്ക് ചെലവിന് വാങ്ങുകയും നിങ്ങളുടെ ജീവനാംശം വാങ്ങുകയും ചെയ്ത് നിങ്ങളുടെ ജീവിതം സേഫ് ആക്കാനാണ് നോക്കേണ്ടത്. ശരിക്കും പറഞ്ഞാൽ നിങ്ങൾ നിങ്ങളുടെ മകളുടെ ലൈഫ് കൂടി സ്പോയിൽ ചെയ്തുകൊണ്ടാണ് ഇരിക്കുന്നത്. നിങ്ങളുടെ മകളെ കൂടി നിങ്ങൾ ഒരു അപകടത്തിലേക്ക് കൊണ്ടുവന്ന് എത്തിച്ചുകൊണ്ടാണ് ഇരിക്കുന്നത്. നിരന്തരം ഒരു കല്യാണം കഴിഞ്ഞ് പോകേണ്ടുന്ന ഒരു കുട്ടിയെ കുറിച്ച് കേൾക്കാൻ പാടില്ലാത്ത തരത്തിലുള്ള അലിഗേഷൻസ് ആണ് ഇങ്ങനെ ദിനം പ്രതി കേട്ടുകൊണ്ടേയിരിക്കുന്നത്. ഇനി ഇതിലും വഷളായ കഥകൾ ഇനിയും മെനയുന്നതിന് പകരം നിങ്ങൾ കോടതിയിൽ നിങ്ങളുടെ ഭർത്താവുമായിട്ടുള്ള കേസ് നടത്തുകയും ആ ബാക്കിയുള്ളവരെയൊക്കെ വിട്ട് കളഞ്ഞുകൊണ്ട് നിങ്ങളുടെ ജീവിതം സേഫ് ആക്കാൻ വേണ്ടിയിട്ട് നോക്കുകയാണ് ചെയ്യേണ്ടത്. അല്ലാതെ ഇതിനെ കുറെ ഊതി കത്തിച്ചുകൊണ്ട് കുറച്ച് ആൾക്കാർ വേറെ, ഇതൊരു നല്ല നിലപാ നടപടിയല്ല. പിന്നെ ജിനു ഗോപി ഇപ്പോ താമസിക്കുന്ന സ്ത്രീയുമായിട്ട് വളരെ നന്നായിട്ടാണ് ജീവിക്കുന്നത്. അവർക്കൊരു യൂട്യൂബ് ചാനലുണ്ട്. അതിലൂടെ ആ സ്ത്രീയും അയാളും എത്രത്തോളം ലവബിൾ ആയിട്ടാണ് ജീവിക്കുന്നത് എന്ന് അവർ കാണിക്കുന്നുമുണ്ട്. അപ്പൊ അങ്ങനെ ജീവിക്കുന്ന ഒരു ജീവിതത്തിലേക്ക് ഇടിച്ച് കയറി ചെല്ലുന്നത് ഇപ്പോൾ നിങ്ങളാണ് നിങ്ങളാണ് നിങ്ങളെ അയാൾക്ക് ഇഷ്ടമില്ല എന്നാണ് പറയുന്നത്. പിന്നെയും ഇടിച്ചു കയറി ഇതുപോലെ അയാളുടെ ഫോട്ടോ ഇട്ട് അയാളെ പ്രൊവോക്ക് ചെയ്യുന്നത് കൊണ്ട് നിങ്ങൾക്ക് ഒരു നേട്ടവും ഉണ്ടാകാൻ പോകുന്നില്ല. എന്ത് നേട്ടമാണ് ഉണ്ടാകാൻ പോകുന്നത്? അപ്പൊ അത്രയാണ് എനിക്ക് ഈ കാര്യത്തിൽ പറയാനുള്ളത്.